പന്തിരുകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണയിൽ വിശ്വാസവും പേറി ആയിരങ്ങളാണ് രായിരനെല്ലൂർ മല കയറിയത്. ഇന്നലെ പുലർച്ചെ മുതൽ തന്നെ ജനങ്ങളുടെ തിരക്കുണ്ടായിരുന്നു. പട്ടാമ്പി നടുവട്ടത്തുള്ള രായിരനെല്ലൂർ മലയിൽ വെച്ച് നാറാണത്ത് ഭ്രാന്തന് ദേവീ ദർശനം ലഭിച്ചു എന്നുള്ള ഐതിഹ്യത്തിലാണ് തുലാം ഒന്നിന് വിശ്വാസികൾ മല കയറിയത്. മഴയൊഴിഞ്ഞ തെളിഞ്ഞ പ്രഭാതത്തിൽ വിശ്വാസത്തിന്റെ കൊടുമുടി താണ്ടാൻ ആയിരങ്ങളാണ് രായിരനെല്ലൂരിൽ ഇന്നലെ എത്തിയത്. പന്തിരുകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന് ദേവീ ദർശനം ലഭിച്ചു എന്ന ഐതിഹ്യവുമായാണ് എല്ലാ വർഷവും തുലാം ഒന്നിന് രായിരനെല്ലൂർ മലകയറ്റം ഒരു അനുഷ്ഠാനമായി നടത്തിവരുന്നത്. പട്ടാമ്പി നടുവട്ടത്താണ് രായിരനെല്ലൂർ മല സ്ഥിതി ചെയ്യുന്നത്. മലയുടെ തെക്ക് വശത്തെ ചെകുത്തായ കുന്നിൻ ചെരുവുകളിലൂടെയും പടിഞ്ഞാറ് വശത്തെ കൽപ്പടവുകളിലൂടെയും വിശ്വാസികൾ മലമുകളിലെത്തി. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആബാലവൃദ്ധം ജനങ്ങളും പ്രായഭേദമന്യേ മലകയറി. കാട്ടുപാതയിലൂടെ 500 മീറ്റർ ഉയരമുള്ള മല കയറിയെത്തുന്നത് നാറാണത്ത് ഭ്രാന്തന്റെ ഭീമൻ ശില്പത്തിന് മുന്നിലാണ്. ഭ്രാന്തന്റെ പ്രതിമ വണങ്ങി കാണിക്കയർപ്പിച്ചുകൊണ്ടാണ് മലമുകളിലെ ക്ഷേത്ര ദർശനം നടത്തി വിശ്വാസികൾ മലയിറങ്ങുക. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നും സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകളാണ് മലകയറ്റത്തിനെത്തിയത്. രാവിലെ മുതൽ തന്നെ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. രായിരനെല്ലൂർ മലയിലേക്ക് വലിയ ഉരുളൻ കല്ലുകൾ ഉരുട്ടിക്കയറ്റുന്നത് ഭ്രാന്തന്റെ ഇഷ്ടവിനോദങ്ങളിലൊന്നായിരുന്നു. കല്ലുരുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു തുലാമൊന്നിന് മലമുകളിൽ നാറാണത്ത് ഭ്രാന്തന് ദേവീ ദർശനം ലഭിച്ചു എന്നാണ് വിശ്വാസം. ഭ്രാന്തന് ദേവീ ദർശനം നൽകിയ ശേഷം ദേവി ഭൂമിയിലേക്ക് താണുപോയി. താണുപോയപ്പോഴുണ്ടായ കാൽപ്പാടിൽ വാൽക്കണ്ണാടി വെച്ചാണ് മലമുകളിലെ പൂജ. ക്ഷേത്രത്തിലെ ദേവിയെ വണങ്ങാൻ നീണ്ട വരി രാവിലെ മുതലുണ്ടായിരുന്നു. മലയിറങ്ങുന്ന ഭക്തർ നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണകളയവിറക്കുന്ന കൈപ്പുറം ഭ്രാന്താചലം ക്ഷേത്രത്തിലും ദർശനം നടത്തിയാണ് മടങ്ങുന്നത്. ഭക്തരെ നിയന്ത്രിക്കാൻ വൻ പോലീസ് സംഘവും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ആരോഗ്യവകുപ്പും ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരും മലമുകളിലും അടിവാരത്തും സജീവമായുണ്ടായിരുന്നു.